ന്നില്ലെന്നേ ഉള്ളു.
ആണല്ലേ?
എല്ലാം അതില്ല ഇതില്ലെന്നും പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. വീടിന് കൊടുക്കുന്നുണ്ട്, ബാത്റൂമിന് കൊടുക്കുന്നുണ്ട്, കിണറിന് കൊടുക്കുന്നുണ്ട്. പിന്നെ പിള്ളേരെ പഠിപ്പിക്കുന്നതിൻ്റെ കാര്യത്തിന് കൊടുക്കുന്നുണ്ട്.
ആ ചേച്ചി പറയുന്നത് ലേഡീസ് പറയുമ്പോൾ എഫക്ട് ചെയ്യും. നമ്മൾ ഈ ആര്യങ്കാവ് ഒന്നാം വാർഡിലാണ് താമസിക്കുന്നത്.
ആന്നാന്നു.
അപ്പം നമ്മുടെ ഇപ്പോഴത്തെ വിഷയം എന്തോ വീടുമായിട്ട് ബന്ധപ്പെട്ട്?
വീടില്ല, ബാത്റൂമില്ല, കുടിവെള്ളം പിന്നെ പൈപ്പിലുണ്ട്.
ആ ഉണ്ട്.
പിന്നെ അത് മോട്ടോർ കംപ്ലൈൻ്റ് ആകുമ്പോൾ അതും ഭയങ്കര ബുദ്ധിമുട്ടാണ് വെള്ളത്തിന്. പിന്നെ
എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട് ചേച്ചി?
ഈ വർഷം കുറേ ആയി.
ജനിച്ചത് ഇവിടാണോ?
ജനിച്ചതല്ല, എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് ഇവിടെ കൊണ്ട് വന്നയാ.
ആ ആ
പിന്നെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ പിന്നെ ഞങ്ങളെ വീട് പഴയ വീട് താഴെയായിരുന്നു, അത് ഇടിഞ്ഞു പോയി.
ഇടിഞ്ഞു പോയി.
ആ പിന്നെ ഞങ്ങളിവിടെ ഷെഡ് വെച്ച് ഇവിടെ താമസിക്കുന്നു.
ഈ ഷെഡിലാണ് താമസിക്കുന്നത്.
ആ ഒരു മോന് ഒരു മോള്.
പഠിക്കുന്നുണ്ടോ?
ആ മോള് പഠിക്കുന്നുണ്ട് ഡിഗ്രിക്ക്, പുനലൂർ.
എത്രല്ല? ആ എവിടാ? മോനോ?
മോൻ പഠിക്കുന്നില്ല.
അവന് എന്തോ കഴിഞ്ഞതാ?
ആ മോൻ കല്യാണം കഴിഞ്ഞ.
കഴിഞ്ഞ ജോലി അവിടുത്തെ ജോലിയൊക്കെ തന്നെയാണോ?
ആ ഇവിടുത്തെ ജോലിയാ, കൂലിപ്പണിക്ക് പോകുന്നത്.
ആ തൊഴിൽ പണിക്കാ. ചേച്ചിക്ക്
പിന്നെ കൊച്ചിനെ പഠിപ്പിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്.
ചേച്ചി തൊഴിലുറപ്പിനൊക്കെ പോയിട്ട്
ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. തൊഴിലുറപ്പിന് മാത്രമേ ഉള്ളൂ. പിന്നെ മാസം പൈസയൊക്കെ അടയ്ക്കണം, ഫീസ് അടയ്ക്കണം.
അടക്കണം, ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ്.
നമ്മൾ വീടിന്റെ പ്രശ്നം ഇപ്പം എന്തുവാ? നമ്മൾ വീടിന് എഴുതി കൊടുത്തിട്ടുണ്ടോ?
വീടിന് എഴുതി കൊടുത്തില്ല. വീട് ഓരോരുത്തർക്ക് ഇങ്ങനെ എഴുതി കൊടുത്ത് ഓരോരുത്തർ ഇങ്ങനെ മേടിക്കുന്നു. പിന്നെ കൊച്ച് ആ കിട്ടാനുണ്ട്.
പലർക്കും വർഷങ്ങളായിട്ട് കൊടുക്കുന്നവർ കിട്ടാനുണ്ട്. ആ
പിന്നെ കൊച്ചിന് പഠിക്കുന്നതിൻ്റെ കാര്യത്തിൽ പോകുമ്പോൾ നമുക്ക് വീടിൻ്റെ ഇതാകുമ്പോൾ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതിലോട്ട് പോകുമ്പോൾ പിന്നെ കൊച്ചിൻ്റെ പഠിത്തം പൈസയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
സഹായിക്കാൻ ആരുമില്ല.
അപ്പം നമ്മളീ നമുക്കുള്ള ഈ റേഷൻ കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതൊക്കെ ഉണ്ട്.
അത് സാധാരണ എ പി എല്ലാണോ ബി പി എല്ലാണോ കാർഡ്?
മഞ്ഞ.
മഞ്ഞ കാർഡാണല്ലേ, വെള്ള കാർഡല്ല.
ആ അല്ലല്ല, വെള്ളയല്ല.
അല്ല, ഇവിടെ കുറേ പേർക്ക് വെള്ള കാർഡുണ്ടല്ലോ.
ആ വെള്ളയുണ്ട് ഇവിടെ, ഞങ്ങൾക്ക് മഞ്ഞ.
അപ്പം മോളെ പഠിപ്പിക്കാനുള്ള ഫീസൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്.
ആ അത് മാസം മാസം പൈസ അടയ്ക്കണം.
നിന്ന് പഠിക്കുവാണോ?
ആ ഹോസ്റ്റൽ വരാൻ പറ്റ
ഒന്നും വരാൻ പറ്റത്തില്ലല്ലോ ഇപ്പോൾ. എന്നാലും നമുക്ക് ആനുകൂല്യങ്ങളെ കിട്ടാൻ കൈവശം മതി അല്ലയോ?
ആ ആനുകൂല്യം കിട്ടാം. ആനുകൂല്യം എന്താ പ്രത്യേകിച്ച് വേറൊന്നും കിട്ടുന്നൊന്നുമില്ല.
ഇല്ല,
പിന്നെ സർക്കാരിൽ നിന്ന് ഇച്ചിരി അരി മാത്രം കിട്ടുന്നത്. മഴ സമയത്ത് ഒരു മൂന്ന് ട്രിപ്പ് കിട്ടും.
കിട്ടും.
വേറൊന്നുമില്ല.
അല്ല, സാധാ റേഷൻ
ആ റേഷൻ മാത്രമേ ഉള്ളൂ, വേറെ ഒരു ആനുകൂല്യം ഒന്നുമില്ല.
മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ മലമണ്ടാര വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഈ ട്രൈബൽ വിഭാഗത്തിനുള്ള ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ?
എല്ലാം വേറെ പത്ത് കിലോ അരി അതിൻ്റെ പയറും മഴയത്തേ കിട്ടൂ.
മഴക്കാലത്ത് കിട്ടും, അല്ലാതെ ഇല്ല.
അല്ലാത്ത സമയത്തൊന്നും ഒന്നുമില്ല.
സാധാരണ റേഷൻ മാത്രമേ ഉള്ളൂ.
ആ റേഷൻ മാത്രമേ ഉള്ളൂ.
ആ
റേഷൻ കൊണ്ടുവരുന്നെങ്കിൽ അവിടെ നിന്ന് അറുപത് എഴുപത് രൂപ കൊടുക്കണം.
എവിടുന്നാ റേഷൻ മേടിക്കുന്നത്?
അച്ഛൻ കോയിന്നാണ് വിളിക്കുന്നത്.
റേഷൻ കടയിൽ നിന്ന് മേടിച്ച് ഇവിടെ വരണം.
ആ ഇവിടെ വരണം.
ആന അതും ഇതൊക്കെ ഉള്ള റൂട്ടിൽ കൂടെ വരണം.
ആനയുണ്ട്.
ആ ഇവിടെ ആന ഇറങ്ങി വരുമോ?
ആണ്ട് അക്കരെ ആന കരയുന്നു. ഇവിടെ ഉണ്ട് ആന. അതുകൊണ്ട് ഇന്നാളെ കണ്ട് ഇതിലെ കൂടെ ആന പോയി.
ഇവിടെ ഇറങ്ങി വരും. ഇതിലേക്കൂടെ ആന ഇറങ്ങി താഴെ പോവില്ലേ?
താഴെ പോവും.
ആ താഴെ റോഡിൽ കൂടെ കയറി ക്രോസ് ചെയ്ത് ഇറങ്ങും. വെള്ളം കുടിക്കാൻ പോയില്ലേ?
വെള്ളം കുടിക്കാമല്ലോ, മുരുപ്പിന്ന് വന്ന് അങ്ങനെ പോന്നയാ ആൾക്കാരിങ്ങനെ വാ വെക്കുമ്പോൾ പിന്നെ താപ്പോട്ട് പോകും.
പിന്നെ ആ വീടിന് ഉപദ്രവമൊന്നും ഉണ്ടായിട്ടില്ലല്ലേ?
വീടിന് ഇന്നേരം വലിയ കുഴപ്പമില്ല.
ഇല്ല. ആ
ആനയ്ക്കും പന്നി ഒരു വക നടാനൊന്നും പറ്റത്തൊന്നുമില്ല.
പറ്റത്തില്ല. വന്നിട്ടുണ്ടോ? ആ.